ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ ആയിട്ട് വന്നേക്കുന്നത് വേറൊന്നുമല്ല, കേസരി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ആദ്യം തന്നെ വെള്ളവും ഏലക്ക പൊടിച്ചതും കൂടെ നമ്മൾ തിളപ്പിക്കാൻ വെച്ച് അതിനകത്തോട്ട് പഞ്ചസാര നമുക്ക് പാനിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് ഉപയോഗിക്കുന്നത്, മധുരത്തിനനുസരിച്ച്. അപ്പോൾ അതൊന്ന് റെഡിയായിട്ട് വരുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം നമ്മളൊരു പാൻ വെച്ച് അതിനകത്ത് കുറച്ച് നെയ്യ് ഒഴിക്കുകയാണ് കേട്ടോ. നെയ്ക്കകത്ത് വേണം നമുക്ക് പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ വറുത്ത് കോരിയെടുക്കാൻ. ഇതാണ്ട് ഞാൻ അണ്ടിപ്പരിപ്പും കുറച്ചെല്ലാം നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ, അതിനാവശ്യത്തിനുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ നമ്മൾ വറുത്തെടുക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷമാണ് നമ്മുടെ മെയിൻ ഐറ്റം ഇടാൻ പോകുന്നത്. നമ്മളൊരു ചീനിച്ചട്ടി വെച്ച് അതിനകത്തോട്ട് കുറച്ച് നെയ്യ് ഇട്ട് അതിനകത്തോട്ട് നമുക്ക് ഇതിനാവശ്യത്തിനുള്ള റവ റവ നമുക്ക് നെയ്ക്കകത്ത് ഒന്ന് വറുത്ത് ഒരു ബ്രൗൺ കളറാവുന്നിടം വരെ നമ്മളൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ നമ്മളിട്ടു. ലേശം ഒരു കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ പഞ്ചസാര പാനിയാക്കി വെച്ചിരുന്നതും കൂടെ നമ്മൾ ചേർത്ത് അത് നമ്മൾ ഇങ്ങനെ ഇളക്കി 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 അതിൻ്റെ ഒരു പരുവമുണ്ട്, നമ്മൾ ആ ഒരു പരുവാകുന്നിടം വരെ റെഡിയാക്കണം. പിന്നെ അങ്ങനെ ഞാൻ ടേസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. പൊന്നൂസാണ് വീഡിയോ പിടിച്ചിരുന്നത്, അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് കഴിക്കാമെന്ന് വെച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മധുരം ഇച്ചിരി കൂടെ ആവാമായിരുന്നെന്ന് തോന്നുന്നു, എന്നാലും കുഴപ്പമില്ല, സൂപ്പറായിരുന്നു കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്ക്.